So once again welcome back to CS rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മളാരും ഇതുവരെ വിചാരിക്കാത്തൊരു സംഭവമാട്ടോ ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടുള്ളത്. ഞാൻ പറയുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും റീച്ച് കിട്ടാൻ വേണ്ടി കള്ളം പറയാമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടതുപോലെ തന്നെ ജിന്റോയും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുക തന്നെയാണ്. എല്ലാവരോടും ചോദിച്ചു, ഈ ആഴ്ച ഭയങ്കര മോശമായിട്ട് പെരുമാറിയത്, മോശം പെർഫോമൻസ് കാഴ്ചവെച്ചത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ വോട്ട് ചെയ്ത് രണ്ടുപേരെ ഗബ്രിയും ജിന്റോയും തന്നെയാണ്. അത് മാത്രമല്ലാണ്ട് ലാലേട്ടൻ പറഞ്ഞു, എന്റെ ഇഷ്ടപ്രകാരം ഞാൻ ഇന്ന് ഈ ആഴ്ച രണ്ടുപേരെ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെ പേര് പറഞ്ഞ് ഇവരെ പുറത്താക്കുകയാണ്. ഇത് കേട്ട ഉടനെ ജാസ്മിൻ അമ്മ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ആരും ഇതുവരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാട്ടോ നടന്നിട്ടുള്ളത്. ജിൻഡോ പോകും ഗബ്രി പോകുന്നൊന്നും നമ്മൾ ഇതുവരെ വിചാരിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. എന്തായാലും ഇത് കാരണം രണ്ട് ഗുണങ്ങളുണ്ടെന്ന് പറയാം. ഒന്ന്, ജാസ്മിൻ ഇനി തൊട്ട് തനിച്ച് കളിക്കാൻ തുടങ്ങും, എന്തായാലും ഗബ്രിയുടെ സഹായമില്ലാണ്ട്. പക്ഷേ ഇതൊരു വല്ലാത്തൊരു അടിയായി പോയില്ലേ, പ്രേക്ഷകർ തീരുമാനമല്ലാണ്ട് പെട്ടെന്ന് രണ്ടുപേരെ എവിക്റ്റ് ചെയ്ത് പുറത്താക്കുന്നത് വൈൽഡ് കാർഡ് എൻട്രി കാരണമായിരിക്കും. ഇനി ചിലപ്പോൾ ഇവരെ സീക്രട്ട് റൂമിലോട്ട് കയറ്റാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എല്ലാം ഞാൻ വേഗം വേഗം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ. Bye, see you next video. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക.